നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതം രക്ഷപ്പെടുന്നതിന് മുൻപ് ആ വ്യക്തിയിലേക്ക് ചില കാര്യങ്ങൾ ഈശ്വരനായി തന്നെ പ്രദാനം ചെയ്യും. ആ കാര്യങ്ങൾ അവർ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിലേക്ക് അത് സ്വീകരിക്കുമ്പോൾ അവർക്ക് വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുൻപ് ഇത്തരം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് ഈശ്വരാനുഗ്രഹത്താൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതേക്കുറിച്ച് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാം. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ നാമം കമന്റായി രേഖപ്പെടുത്തി വന്ദിക്കൂ. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കുക. മറ്റു കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പല രീതിയിലും ഒരു പ്രശ്നങ്ങൾ ഉള്ളതായി കാണുവാനായി സാധിക്കുന്നു. പല പ്രശ്നങ്ങളും ജീവിതത്തിൽ നിലനിൽക്കുന്ന വ്യക്തികളാകാം നിങ്ങൾ. അത്തരം പ്രശ്നങ്ങൾ ഒഴിവായി പോകണം എന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. ഒരുപാട് സന്തോഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വ്യക്തികളാണ് എങ്കിലും പലപ്പോഴും അത് നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഈ ഒരു സമയം നിങ്ങൾ എന്ത് തന്നെ ആഗ്രഹിച്ചാലും നടക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്ന സൂചനയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ നടക്കാം. നിങ്ങൾക്ക് അതിനായി തടസ്സങ്ങൾ നിൽക്കുന്നതായ കാര്യങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യം അല്ലെങ്കിൽ എന്ത് കാര്യം ആണോ നടക്കാനായി നിങ്ങൾ തീരുമാനിക്കുന്നത് അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു എങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി പ്രദാനം ചെയ്യുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനാൽ വിചാ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്ന് കിട്ടുവാനുള്ള ആ ഒരു സാധ്യതയും വളരെയധികം കൂടുതലാണ് എന്ന് കാണുന്നു. സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിച്ചു പോരുന്ന വ്യക്തികളാണ് എങ്കിൽ അത് മാറുന്നതിനുള്ള ആ ബുദ്ധിമുട്ടുകൾ മാറുന്നതിനുള്ള പുതിയ വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് കാണുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ആളുകളുമായും വളരെയധികം വിശ്വാസമുള്ള ആളുകളുമായും ചേർന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരങ്ങൾ തന്നെ നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളുണ്ട് എന്നതാണ് വാസ്തവം.
പല കാര്യങ്ങളിലും നിങ്ങൾ മുൻകൈ എടുത്തില്ല എങ്കിൽ പോലും ചില വ്യക്തികൾ ചില ആവശ്യങ്ങളുമായി നിങ്ങളിലേക്ക് നിങ്ങളുടെ പക്കലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ് എന്ന് കാണുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ ഉണ്ട് എന്നതും വാസ്തവമാണ്. ഈ സമയം ചില തീരുമാനങ്ങൾ എടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ എങ്കിൽ അത് സാധിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്നതും വാസ്തവം തന്നെയാണ്. ഈ സമയം ചില തീരുമാനങ്ങൾ എടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. നിങ്ങളുടെ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടും ചില അഭിപ്രായങ്ങൾ പറയേണ്ടതായി കാണുവാനായി സാധിക്കുന്നു. കാരണം കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നു എന്നും കാണുവാനായി സാധിച്ചിട്ടുള്ളതാണ്. ഈ സമയം മുൻപ് എടുത്ത തീരുമാനങ്ങളൊക്കെ അല്ലെങ്കിൽ അത്തരം കുഴപ്പമില്ലാത്ത രീതിയിൽ ആരെയും വിഷമിപ്പിക്കാത്തതായ രീതിയിൽ തീരുമാനങ്ങളൊക്കെ എടുക്കുവാനായി നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതും വാസ്തവമാണ്. ഇപ്പോൾ ഇവിടെയും നിങ്ങൾക്ക് മുൻപിൽ എന്ത് പ്രശ്നമാണോ ഉള്ളത് അത് ശരിയായിട്ടുള്ള ഒരു അഭിപ്രായം തീരുമാനമൊക്കെ എടുക്കുവാനായി നിങ്ങൾക്ക് സാധിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. കൂടാതെ ഈ സമയം ചില ദുഃഖങ്ങളിൽ കൂടി പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജിയും ഇവിടെ കാണുവാനായി സാധിക്കുന്നു. ചില തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷം അനുഭവിക്കുവാനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് കൂടുതലാണ് എന്നും കാണുന്നു. പല കാര്യങ്ങളും പെട്ടെന്ന് ഇല്ലാതാകാറുണ്ട് എന്നതും വാസ്തവമാണ്. സന്തോഷം, സങ്കടം ഒക്കെ നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുമുണ്ട്. എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ദുഃഖം മാറാനായി ഈശ്വരനോട് നിങ്ങൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു എന്നത് വാസ്തവമാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരങ്ങൾ തീർച്ചയായും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി നിങ്ങളിലേക്ക് നൽകും എന്ന് കാണുന്നു. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരുന്നു എന്നതാണ് വാസ്തവം. വലിയൊരു സമാധാനം, സന്തോഷം അനു അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കാവുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മുൻപിലുള്ള ജീവിതം വളരെ വിലപ്പെട്ടതാണ് എന്ന് കരുതുന്നു എങ്കിൽ അത് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ പല കാര്യങ്ങളും നഷ്ടമായിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും.
പലരിലും ഒരു നഷ്ടബോധമുണ്ട് എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. ഈ സമയം ചില കാര്യങ്ങളിൽ പല ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ബുദ്ധിപൂർവം പ്ലാൻ ചെയ്യുന്നതായി കാണുവാനായി സാധിക്കുന്നു. ആ കാര്യത്തിനു വേണ്ടി നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ സപ്പോർട്ട് അത് പലരിൽ നിന്നും അല്ലെങ്കിൽ ചുറ്റുമുള്ളവരിൽ നിന്നും ലഭിക്കുവാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതലാണ് എന്ന് കാണുന്നു. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് കിട്ടാതെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പിന്തുണ നൽകാതിരിക്കുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ അതിലൊരു മാറ്റം സംഭവിക്കാം. ചില കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ പിന്തുണ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഉപേക്ഷിച്ചതായ കാര്യങ്ങളാണ് എങ്കിൽ പോലും അത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന വിഷമതകൾ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ പിന്തുണ ലഭിക്കും എന്ന് തന്നെ കാണുന്നു. ചില ആശങ്കകൾ, സങ്കടങ്ങളൊക്കെ നിങ്ങളിലുണ്ട് എങ്കിലും അല്ലെങ്കിൽ പലരിലും നിലനിൽക്കുന്നു എങ്കിലും അതുമൂലമുള്ള ഭയം, നെഗറ്റീവായുള്ള ചിന്തകൾ ഇവ നിങ്ങളെ മനസ്സിൽ കയറിക്കൂടിയതായ ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അത് മാത്രം ചിന്തിച്ച് മുഴുകിയിരിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ആ മനസ്സുമായി ബന്ധപ്പെട്ട് ആ സാഹചര്യത്തിൽ നിന്നും ചിന്തകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് മുൻപിലുള്ളത് എന്ന് കാണുന്നു. തീർച്ചയായും നിങ്ങൾക്ക് മുൻപിലൊരു വെളിച്ചമുണ്ട് എന്നത് വാസ്തവമാണ്. അവിടെ സന്തോഷവും സമാധാനവുമൊക്കെ അനുഭവിക്കുവാനുള്ള ധാരാളം അവസരങ്ങളുമുണ്ട് എന്നതും വാസ്തവമാണ്. എന്നാൽ നിങ്ങൾ അതിന് ശ്രമിക്കാതെ നിങ്ങളുടെ ഉള്ളിലെ സങ്കടങ്ങൾ ആ ഒരു ഇരുട്ടിൽ ഇരിക്കാനാണ് പലപ്പോഴും ശ്രമിച്ചു പോരുന്നത്. സന്ദേശം നിങ്ങളുടെ തീർച്ചയായും, അതായത് ഭഗവാൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നൽകുന്ന ഈ സന്ദേശം അത്തരത്തിൽ ഒതുങ്ങിക്കൂടിയിരിക്കാതെ പ്രവർത്തിക്കേണ്ട സമയമാണ് എന്നും അതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നും അവയെ അറിയുവാനായി നിങ്ങൾ ഈ സമയം ശ്രമിക്കേണ്ടത് വളരെ അനിവാര്യമാണ് എന്നും കാണുന്നു. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഇരുട്ട് അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യമുണ്ട് എങ്കിൽ അതിൽ നിന്നും പ്രകാശത്തിലേക്ക് നിങ്ങൾ സ്വയം എത്തിച്ചേരണം എന്ന സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ഈ സമയം ലഭിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നടത്തിയെടുക്കുവാനുള്ള ഒരു തുടക്കം കുറിക്കുവാനുള്ള ശ്രമങ്ങൾ നിങ്ങൾക്ക് വിജയം കാണും എന്ന് കാണുന്നു.
തുടർച്ചയായുള്ള പല കാര്യങ്ങളിലുമുള്ള പരിശ്രമങ്ങൾ അതൊരു വിജയത്തിൽ കലാശിക്കാം എന്നതും വാസ്തവമാണ്. ഈ സമയം ഭഗവാൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഇപ്രകാരം തന്നെ സന്ദേശമായി നൽകുന്നു. അതേപോലെ തന്നെ ജീവിതത്തിൽ എല്ലാ രീതിയിലുമുള്ള നെഗറ്റീവുകളും ഇല്ലാതായി ജീവിതത്തിലെ തടസ്സങ്ങൾ മാറി ജീവിതത്തിൽ നിലനിൽക്കുന്ന ആ ഇരുട്ട് മാറി പുതുവെളിച്ചത്തിലേക്ക് ജീവിതത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്നു. അത്തരം വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാനായി സാധിക്കുന്നു. ആ ഒരു പ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ സാധിക്കും എന്ന് കാണുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല പലരും എന്ന തിരിച്ചറിവും വന്നു ചേരും. പല വ്യക്തികളിലും നിങ്ങൾ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസവും അത്തരം കാര്യങ്ങൾ മാറ്റേണ്ടതായ സാഹചര്യം അടുത്തു വന്നിരിക്കുന്നു എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ചില വ്യക്തികളെങ്കിലും അത്തരത്തിൽ നിങ്ങൾക്കെതിരായി നിൽക്കുന്നു എങ്കിൽ അവരെ തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ സന്ദേശം നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ പോരാ എന്നും അല്പം കൂടി ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഈ സമയം നിങ്ങളിലേക്ക് അനുകൂല സാഹചര്യങ്ങൾ കടന്നു വരാവുന്ന ഒരു സമയം തന്നെയാണ്. അത് കൃത്യമായി തന്നെ ഈ സമയം നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാണ്. അതിന് സാധിക്കുന്ന വ്യക്തികളായി തന്നെ നിങ്ങൾ മാറും. ഈ സമയം പോസിറ്റീവായ ഊർജം തന്നെയാണ് നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യുന്നത്. അത് തീർച്ചയായും നിങ്ങൾക്ക് സ്വീകരിച്ച് മുന്നോട്ട് തന്നെ പോകുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം.